വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
MT Vasudevan നായരുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി VA Sreekumar Menon സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൻ്റെ പേരിനെ ചൊല്ലി വിവാദങ്ങൾ ധാരാളമുണ്ടായി. Randamoozham എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ചിത്രീകരിക്കുന്ന സിനിമയ്ക്ക് Mahabharatham എന്ന പേരാണ് ആദ്യം നിശ്ചയിച്ചത്. എന്നാൽ ചിത്രത്തിന് Mahabharatham എന്ന് പേരിടരുതെന്നും അങ്ങനെ പേരിട്ടാൽ ചിത്രം റിലീസ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും ഹിന്ദു ഐക്യവേദി അധ്യക്ഷ KP Sasikala teacher ഭീഷണി മുഴക്കിയിരുന്നു. ഇപ്പോൾ Mahabharatham എന്ന ചിത്രം മലയാളത്തിൽ Randamoozham എന്ന പേരിൽ തന്നെയാവും റിലീസ് ചെയ്യുകയെന്ന് നിർമ്മാതാവ് B.r shetty അറിയിച്ചു. ആരുടെയും ഭീഷണി കണക്കിലെടുത്തല്ല ചിത്രത്തിൻ്റെ മലയാളം പതിപ്പിന് Randamoozham എന്ന പേരിടുന്നതെന്നും മറ്റ് ഭാഷകളിൽ Mahabharatham എന്ന പേരിൽ തന്നെയാവും ഇത് പുറത്തിറങ്ങുകയെന്നും ചിത്രത്തിൻ്റെ നിർമ്മാതാവും വ്യവസായിയുമായ B.r shetty വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 3 മണിക്കൂർ വീതം ദൈർഘ്യമുള്ള 2 ഭാഗങ്ങളായാണ് ചിത്രമൊരുക്കുക. ആദ്യ ഭാഗത്തിൻ്റെ ചിത്രീകരണം അബുദാബിയിൽ ആരംഭിക്കും. 100 ദിവസങ്ങൾക്കുള്ളിൽ ചിത്രത്തിൻ്റെ കാസ്റ്റിംഗ് ആരംഭിക്കും. ചിത്രീകരണം പൂർത്തിയായാൽ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ച സ്ഥലം Mahabharatham സിറ്റിയായി വികസിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.